പുഞ്ചിരി തൂകിയും കൊഞ്ചിക്കൊണ്ടും അഞ്ചിത ലീലയിലാടിക്കൊണ്ടും സുന്ദരിയായൊരു കിന്നരി പോൽ വന്നിതാ നിൽക്കുന്നു പൊൻപുലരി. പുത്തനാം വർഷത്തിൽ പുഷ്പമാകെ മെത്ത പോലങ്ങനെ കാൺമു നീളെ കൊച്ചിളം തെന്നലിലാടി നിൽക്കും പിച്ചകച്ചില്ലകൾ പുഞ്ചിരിപ്പൂ. പാവന സ്നേഹത്തിൻ പാരമേറ്റം പാടുന്നു പൈങ്കിളി പാറിടുന്നു. ഇങ്ങനെ സൗന്ദര്യം വേണ്ടുവോളം തിങ്ങുന്ന ഭൂലോക വേദിയിങ്കൽ എന്തിനു രോദനം മാനവരേ, എന്തേ വിഷാദമെൻ സോദരരേ. മഞ്ഞിലും തീയിലുമൊന്ന പോലെ മല്ലടിക്കേണ്ടുന്ന നിങ്ങളിപ്പോൾ മണ്ടിയൊളിക്കണോ ഭീരുവേ പോൽ, മിണ്ടാതെ നിൽക്കണോ കൂട്ടുകാരേ. ഉല്ലാസമാർന്ന പുലരിക്കാറ്റിൻ പുല്ലാങ്കുഴൽ വിളി കേൾക്കുന്നില്ലേ? ഉത്സാഹമോടെ ഉണർന്നു വേഗം ഉദ്ധരിച്ചിടുകീ മൂകലോകം.